Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്ക് നേന്ത്രപ്പഴം കൊണ്ട് സൂപ്പർ ടേസ്റ്റുള്ള ഒരു സ്നാക്സ് ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. അതിനുവേണ്ടി ഞാൻ രണ്ട് വലിയ നേന്ത്രപ്പഴം ചെറിയ പീസായിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും വലിപ്പത്തിലാണ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. കാൽ കപ്പ് പഞ്ചസാര ഞാനൊന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട്. കാൽ കപ്പ് റവ എടുത്തിട്ടുണ്ട്. തേങ്ങ എടുത്തിട്ടുണ്ട്. കപ്പിന് മുക്കാൽ കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇത് തിളപ്പിച്ചാർച്ച പശുവിൻ പാലാണ്. ഏലക്ക പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. പഴം ഇത് നെയ്യിലൊന്ന് വറുത്തെടുക്കാമേ. കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കാമേ. പഴം നന്നായിട്ട് ഇതിലിട്ടൊന്ന് വരട്ടിയെടുക്കാമേ. ഈ പഴമെല്ലാം ഇത് വെച്ച് ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാമേ. ഈ പഴം അത്യാവശ്യം നന്നായിട്ടൊന്ന് ഉടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ പഞ്ചസാര ഇട്ട് കൊടുക്കാം, പൊടിച്ച് വെച്ചിരുന്നേ. ഈ ഏലക്ക അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഈ തേങ്ങ ഇട്ട് കൊടുക്കാമേ. ഇതിൻ്റെ ഫ്ലെയിം ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. ഞാൻ ഇതിലിട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുത്തിട്ടുണ്ട്. ഇത് മതിയേ. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്യുവാണ്. ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന റവയെ അതുകൂടി ഇട്ട് കൊടുക്കാമേ. റവയെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം ഇതിലിട്ട്. ഇത് റോസ്റ്റഡ് റവയാണ്, എന്നാലും ഞാൻ ഒന്നുകൂടെ ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. എടുത്ത് വെച്ചിരിക്കുന്ന പാല് അതും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ റവ ഒന്ന് വേവിച്ചെടുക്കാമേ. ഇതെല്ലാം ഒന്ന് വറ്റിയിട്ടുണ്ട്. ഈ റവയെല്ലാം ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ വരട്ടി വെച്ചിരിക്കുന്ന പഴവ് അതും കൂടെ ഇട്ട് കൊടുക്കാമേ. ഇതും കൂടെ ഇതിലിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ.
ഇനി ഇതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാമേ. അത് നന്നായിട്ടൊന്ന് തണുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാമേ. ഇതിപ്പോൾ ഞാൻ ഈ കട്ട്ലറ്റിൻ്റെ ഷേപ്പിലാണ് ആക്കിയെടുക്കുന്നത്. സ്ക്വയർ ഷേപ്പ് വേണേലും ആക്കാം. ഞാൻ കട്ട്ലറ്റിൻ്റെ ഷേപ്പിലാണ് ആക്കുന്നത്. അതെല്ലാം ഞാനൊന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നെയ്യിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ ഫ്ലെയിം കുറച്ചിടണം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകാനിടയുണ്ട്. ഇനി ഇത് ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ ബ്രെഡൊക്കെ റോസ്റ്റ് ചെയ്യത്തില്ലേ, ആ അതുപോലെ ഒന്ന് ആക്കിയെടുക്കാമേ. ഇത് തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ മെല്ലെ വേണം തിരിച്ചിട്ട് കൊടുക്കാനേ. ഇതായിട്ടില്ല കേട്ടോ. ഇതിൻ്റെ രണ്ട് സൈഡും ഒന്ന് മൊരിയിച്ചെടുക്കണേ. തിരിച്ചിടുമ്പോൾ മെല്ലെ വേണം തിരിച്ചിടാൻ, അല്ലെങ്കിൽ ഇത് പൊടിഞ്ഞു പോകാനിടയുണ്ട്. രണ്ട് സൈഡ് ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണേ. ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത് മതിയേ. ഇത് ഇതിലേക്ക് മാറ്റുവാണ്. ഈ ഒരു സ്നാക്സ് നല്ല ടേസ്റ്റാണ്.
അപ്പം നമ്മുടെ നേന്ത്രപ്പഴം കൊണ്ടുള്ള സൂപ്പർ ടേസ്റ്റുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത്, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണിത്. അടുത്തൊന്ന് മുറിച്ച് കാണിക്കാമേ. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.